അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഫർള് കുളിയുടെ രൂപമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഒരു സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലൊക്കെ പലപ്പോഴും ഫർള് കുളി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അങ്ങനെ വരുമ്പോൾ പല ആളുകൾക്കും ഉണ്ടാകുന്ന സംശയങ്ങൾ, ഈ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ലളിതമായ ഒരവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. എപ്പോഴും ശ്രദ്ധിക്കുക, കുളിയിൽ നിർബന്ധമായ കാര്യങ്ങൾ പ്രധാനമായും രണ്ട് വിഷയങ്ങൾ മാത്രമാണ്. അതായത് ഒന്ന്, നിയ്യത്ത് എന്നുള്ളത്. എങ്ങനെയാണ് നിയ്യത്ത് വെക്കുക? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. സ്ത്രീകൾ ആർത്തവമുണ്ടായി കുളിക്കുമ്പോൾ, അതേപോലെ തന്നെ നിഫാസുണ്ടായി കുളിക്കുമ്പോൾ ഈ നിയ്യത്ത് ഇങ്ങനെ എല്ലാ ആളുകൾക്കും വെക്കാവുന്നതാണ്. സിമ്പിളായിട്ടൊരു നിയ്യത്തിൻ്റെ രൂപമാണ്. പുരുഷന്മാർക്കും ഈ നിയ്യത്ത് വെക്കാവുന്നതാണ്. കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെക്കാം. ആ സിമ്പിളായ ഒരു രൂപമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അങ്ങനെ നമ്മൾ നിയ്യത്ത് വെച്ചാൽ ശ്രദ്ധിക്കുക, അടുത്തത് കുളിയിൽ നിർബന്ധമായ മറ്റൊരു വിഷയമാണ് ശരീരം മുഴുവനും വെള്ളം എത്തണം എന്നുള്ളത്. ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കണം എന്നുള്ളത് കുളിയുടെ രണ്ടാമത്തെ ഒരു വിഷയമാണ്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പലപ്പോഴും ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കണമെന്നുള്ളിടത്ത് പല ആളുകൾക്കും സംശയമാണ്, അത് ഇത്ര പ്രാവശ്യം കഴുകണമെന്നുള്ളത് നിർബന്ധമുണ്ടോ എന്നുള്ളതൊക്കെ. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, അവിടെ നിർബന്ധമുള്ള വിഷയം ശരീരം മുഴുവനും വെള്ളം എത്തിക്കണം എന്നുള്ളതാണ്. അത് നമ്മൾ ആദ്യം വലത് ഭാഗം കഴുകി പൂർത്തിയാക്കണം, പിന്നീട് ഇടത് ഭാഗത്തേക്ക് കടന്നു വരണം. അങ്ങനെയുള്ളത് പ്രത്യേകമായ സുന്നത്തുള്ള വിഷയങ്ങളാണ്. എന്നാൽ എപ്പോഴും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങൾ മുഴുവനായും വൃത്തിയാക്കൽ അത് പ്രത്യേകം നല്ലൊരു കാര്യമാണ്. ആ വിഷയം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ കുളിയുടെ ആദ്യത്തിൽ ഉളൂ ചെയ്യുക, മിസ്വാക്ക് ചെയ്യുക, ഇതൊക്കെ പ്രത്യേകം സുന്നത്തുള്ള വിഷയമാണ്. ഇനി ഒരാൾ ആദ്യത്തിൽ ഉളൂ ചെയ്തിട്ടില്ല എങ്കിൽ മധ്യത്തിൽ, കുളിയുടെ മധ്യത്തെങ്കിലും ഉളൂ ചെയ്യുക. അതും ചെയ്യാത്തൊരാൾ കുളിച്ച് കഴിഞ്ഞിട്ടെങ്കിലും ഉളൂ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ഫർദ് കുളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ പറയുന്നത്. ആ വിഷയം എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. മറ്റൊന്ന് പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ നമ്മുടെ ശരീരത്തിലേക്ക് വെള്ളം മുഴുവനും എത്തിക്കണമെന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഉളൂവിൽ ഒരുപാട് കാര്യങ്ങൾ ഷർത്തായിട്ടുണ്ട്. അതായത് വെള്ളത്തെ തടയുന്ന കാര്യങ്ങൾ ശരീരത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതായത് പൈൻ്റ് പോലത്തെ വിഷയങ്ങൾ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് കുളിയുടെ ഇടയിലും ആ വിഷയം വരും. പുതിയൊരു സാഹചര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലതരത്തിലുള്ള കെമിക്കൽ ഇട്ടുകൊണ്ട് പല ആളുകളും മേക്കപ്പ് ചെയ്തിരുന്നു. അങ്ങനെ മേക്കപ്പ് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ കുളി നിർബന്ധമാകുന്നു. അല്ലെങ്കിൽ അതേപോലെ തന്നെ പല നെയിൽ പോളിഷുകളും മറ്റുമൊക്കെ ചെയ്തുകൊണ്ടുള്ള സാഹചര്യങ്ങളിൽ കെമിക്കലുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളിൽ കുളി നിർബന്ധമാകുന്നു. എന്നാൽ അത്തരം കെമിക്കലുകളുടെ അകത്തേക്ക് വെള്ളം പ്രവേശിക്കുകയുമില്ല. എന്നാൽ അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട വിഷയമാണ്. അവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുക, ശരി, വെള്ളത്തെ തടയുന്ന ഒരു വസ്തുവും ഫർള് കുളി കുളിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാകാതിരിക്കണം എന്നുള്ളത് നിബന്ധനയാണ്. അതായത് ഉളോയിൽ ഷർത്തായ വിഷയമാണ്, അത് കുളിയിലും ഷർത്താണ് എന്നത് കൂടി എല്ലാ ആളുകളും കൃത്യമായി മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ വിഷയങ്ങൾ നമുക്ക് വരും ദിവസങ്ങൾ ചർച്ച ചെയ്യാം. ഞാൻ നിലവിൽ ട്രിവാൻഡ്രത്താണ് ഒരു എക്സാം പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് വീഡിയോകൾക്ക് ചിലപ്പോൾ ക്ലാരിറ്റി കുറയും, പരിമിതമായ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഏതായാലും കൂടുതൽ വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാൻ സാധിക്കട്ടെ എന്നത് ഞാൻ ഈ അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കും. ഇൻഷാ അള്ളാഹ് ഏതായാലും കൂടുതൽ വിഷയങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.